Xmas special shop collections ആണ്. നമ്മുടെ ഷോപ്പിൽ വന്നുകൊണ്ടിരിക്കുന്ന വൈറ്റ് ആൻഡ് റെഡിൻ്റെ കളക്ഷൻസ് ആണ്. ദാ ഇത്രയും ഐറ്റംസ് ഉണ്ട്. നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് ഐറ്റം വൈറ്റിൽ മൾട്ടി കളർ വരുന്ന ത്രെഡ് യൂസ് ചെയ്തേക്കുന്ന ഫുള്ളായിട്ട് എംബ്രോയിഡറി വർക്ക്, അതായത് സെൻട്രൽ പാനൽ ഫുള്ളായിട്ട് മൾട്ടി കളറിൽ എംബ്രോയിഡറി വർക്ക് വരുന്ന ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. സൈഡ് സ്ലിറ്റുള്ള കുർത്തിയാണ്. ബാക്ക് പാർട്ട് ഇങ്ങനെ വരും. ഈ ഒരു സ്ലീവ് എൻഡിലും ആ ഒരു ത്രെഡ് എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്. ഒരു peach red green and off white കളറിലെ സീക്വൻ വർക്ക് ഉണ്ട്. റേറ്റ് വരിക 921 ആണ്. ലൈനിങ് കൂടി കൊടുത്തേക്കുന്ന ഐറ്റമാണ്. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ. ഇതെല്ലാം നമ്മുടെ ഷോപ്പിലെ കളക്ഷൻസ് ആണ്. അപ്പോൾ ഫസ്റ്റ് ഐറ്റം ഈ ഒരു ഐറ്റമാണ്. നെക്സ്റ്റ് ഒരു പേൾ വൈറ്റിൽ സ്ക്വയർ നെക്ക് വന്നിട്ട് അവിടെ ഇങ്ങനെ ബട്ടൺ റെഡ് കളറിലും ഷോൾഡർ സൈഡിൽ റെഡ് ആൻഡ് ഗ്രീൻ ത്രെഡ് വെച്ചിട്ടുള്ള എംബ്രോയിഡറി വർക്കും വരുന്ന ഒരു ഐറ്റമാണ്. 919 ആണ്. ബ്രാൻഡഡ് ഐറ്റമാണ്. സൈഡ് സ്ലിറ്റ് ഉണ്ട്. ഇതിന് ലൈനിങ് കൂടി കൊടുത്തിട്ടുണ്ട്. 919 രൂപയാണ്. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ. ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് ആയ റെഡും കൂടി ഉണ്ട്. റെഡും ആ ഒരു സെയിം മോഡൽ തന്നെയാണ്. സ്ക്വയർ പാറ്റേൺ നെക്ക് വരും. ബട്ടൺ വരിക ആ ഒരു വൈറ്റിലാണ്. 919 ആണ് റേറ്റ് വരുന്നത്. ഐറ്റത്തിൻ്റെ സ്ലീവ് എൻഡിലും ആ ഒരു ത്രെഡ് വർക്ക് കൂടെ പോകുന്നുണ്ട്. ഷോൾഡർ സൈഡ് മാത്രമല്ല, സ്ലീവ് എൻഡിലും ആ വർക്ക് വരുന്നുണ്ട്. മീഡിയം തൊട്ട് ഡബിൾ എക്സിലാണ് സൈസ് അവൈലബിലിറ്റി. നെക്സ്റ്റ് വൈറ്റിലൊരു സിൽവർ ലൂറിക്സ് പോകുന്ന ഒരു ഫ്രോക്കാണ്, ലൈൻ ഫ്രോക്കാണ്. ഇതിൻ്റെ സ്ലീവ് ഇങ്ങനെ പഫ് സ്ലീവ് വന്നിട്ട് ബാക്ക് ലാസ്റ്റ് ഇങ്ങനെ എലാസ്റ്റിക് വരുന്ന ഐറ്റമാണ്. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ. ഫ്രണ്ടിൽ ചെറിയൊരു സ്ലിറ്റ് കൂടി പോകുന്നുണ്ട്. നല്ല ഐറ്റമാണ് കേട്ടോ. 648, 648 ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിപ്പോൾ വൈറ്റിൽ സിൽവർ കളറിലെ ലുറിക്സ് ആണ് പോകുന്നത്. ഇതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച് ഉണ്ട്. വൈറ്റിൽ ഗോൾഡൻ ആൻഡ് സിൽവർ മിക്സ് ആയിട്ടുള്ള ലുറിക്സ് പോകുന്നതാണ്. നമുക്ക് സിമ്പിളായിട്ട് ഫ്രോക്കായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. 648, മീഡിയം തൊട്ട് ഡബിൾ എക്സിലാണ് സൈസ് അവൈലബിലിറ്റി. നെക്സ്റ്റ് ഒരു ടൈപ്പ് ഓഫ് റയോൺ പോലത്തെ മെറ്റീരിയലാണ്. അത് ഇങ്ങനെ ഒരു ഗ്ലാസ് വർക്ക് വരും. വൈറ്റ് കളറിലെ ത്രെഡ് വെച്ച് കവർ ചെയ്തേക്കുന്നതാണ്. 303, 303 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വന്ന ഐറ്റമാണ്. സൈഡ് സ്ലിറ്റ് ഉണ്ട്. 303, മീഡിയം തൊട്ട് ഡബിൾ എക്സിലാണ് സൈസ് അവൈലബിലിറ്റി. റെഡിൻ്റെ കളർ ചേഞ്ച് ആണ്. വൈറ്റിനകത്ത് ഈ ഒരു ത്രെഡ് വർക്ക് വരുന്നത്. ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വന്ന 303 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഫുള്ളി ലൈനിങ് ഉണ്ട്. സ്ലീവ്സിന് ലൈനിങ് ഉണ്ട്. നെക്ക് പാർട്ടിൽ ഇങ്ങനെ മിറർ വർക്ക് റെഡ് കളറിലെ ആൻഡ് വൈറ്റ് കളറിലെ ത്രെഡ് വെച്ച് കവർ ചെയ്തിട്ടുണ്ട്. സ്ലീവ്സിന് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. 448, 448, സൈഡ് സ്ലിറ്റ് ആണ്. ലൈനിങ് കൂടി കൊടുത്തിട്ടുണ്ട്. 448 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് റയോണിൽ ഇങ്ങനെ ഹാൻഡ് വർക്ക് വരുന്നതാണ്, ത്രെഡ് വർക്കും. 262, 262 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. മീഡിയം തൊട്ട് ഡബിൾ എക്സിലാണ് size available. Next white georgette ആണ്. ഇതിവിടെ ഇങ്ങനെ കട്ട് ബീഡ്സിൻ്റെ റെഡ് കളറിലെ കട്ട് ബീഡ്സിൻ്റെ വർക്കാണ്. സ്ലീവ് കുറച്ച് ഡിഫറെൻ്റ് ആണ്. എൻഡിലായിട്ട് ഇങ്ങനെ ഇലാസ്റ്റിക് കൂടെ കൊടുത്തേക്കുന്നതാണ്. 584. യോക്ക് കഴിഞ്ഞാൽ ഇങ്ങനെ പ്ലീറ്റ്സ് ആണ്. ബാക്കിലും അങ്ങനെ തന്നെയാണ്. ഡോറീസ് ഉണ്ട് ടൈ ചെയ്യാനായിട്ട്. 584, മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെ. നെക്സ്റ്റ് ഒരു നെറ്റ് ഫാബ്രിക് ആണ്. അതിൽ ഇങ്ങനെ സ്ലീവ്സ് ഇങ്ങനെ പഫ് സ്ലീവ് വന്ന് പടി വരും. അതിൽ തന്നെ വൈറ്റ് കളറിലെ ത്രെഡ് വെച്ചിട്ട് ട്രീയുടെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
ഫ്രോക്ക് തന്നെയാണ്. ഇങ്ങനൊരു സ്വീറ്റ് ഹാർട്ട് നെക്ക് വരും. യോക്ക് കഴിഞ്ഞാൽ ഗ്യാദേർഡ് പ്ലീറ്റ്സ് ലൈനിങ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 623. മീഡിയം തൊട്ട് ഡബിൾ എക്സിലാണ് സൈസ് അവൈലബിലിറ്റി. ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വരിക. ഫൈനലി ഞാനിപ്പോൾ വേറെ ചെയ്തേക്കുന്ന ഒരു പോപ്കോൺ മെറ്റീരിയൽ വന്നേക്കുന്ന ഒരു ഫ്രോക്കാണ്. ഇതിപ്പോൾ ഇങ്ങനെ ഫ്രോക്കായിട്ട് തന്നെ യൂസ് ചെയ്യാം. ഷർട്ട് കോളർ നെക്കാണ് വരുന്നത്. ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിന് ലൈനിങ് ഇല്ല. ഇതിൻ്റെ റേറ്റ് വരിക 638, 638 ആണ്. നല്ല ഐറ്റമാണ്. ഇതിങ്ങനെ സൈഡിൽ ഇങ്ങനെ പ്ലീറ്റ് വരും. ബാക്കിലും ആ സൈഡ് പ്ലീറ്റ്സ് മാത്രം കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ബട്ടൺ നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റും. 638, XL double XL ആണ് ഇതിൻ്റെ സൈസ് അവൈലബിൾ.